ക്രിസ്ത്യന്റെ അത് പെണ്ണുങ്ങൾക്ക് അതേ ഫ്രീഡമാണ്, അവർ ജോലിക്ക് പോകാൻ തുടങ്ങി. ഇത് തന്നെയാണ് ഇന്ത്യയിൽ സംഭവിച്ചത്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ പഴയ കാലത്ത് ഒരു പത്തോ ഇരുപതോ പത്തോ പതിനഞ്ചോ വർഷം മുമ്പ് എത്ര ഹിന്ദു പെൺകുട്ടികളെ നോർത്ത് ഇന്ത്യയിൽ നിന്ന് ഈ നേഴ്സിംഗ് പ്രൊഫഷൻ ഇന്നും പോലും വളരെ പോകാറില്ല. എൻ്റെ കാര്യം എന്താ? കാരണം രോഗികളെ ശുശ്രൂഷിക്കുന്നു. ആ വരുന്ന രോഗികളെ ബാക്ക്വേർഡ് ക്ലാസ് ആണെന്നോ ഫോർവേഡ് ക്ലാസ് ആണെന്നോ അവൻ ഏതാണെന്ന് അറിയത്തില്ല. കാരണം തലയ്ക്കകത്ത് മറ്റേ ആ ജാതിയും കുന്തവും ഇരിക്കുമല്ലയോ. ഇവിടെയാണ് പ്രശ്നമുണ്ടായത്. അങ്ങനെയാണ് ആ സ്ത്രീകൾ മുന്നോട്ട് വരുന്നത്. ബജരംഗ് ദൾ പോലും ധരിച്ചില്ല, ആർ എസ് എസും ധരിച്ചില്ല സ്ത്രീകൾ മുമ്പിൽ വരുമെന്ന്. ഇതാണ് ഇതാണെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആ ഇപ്പൊ നിങ്ങളാ ഫോർസി ചെയ്യുന്ന ഫോർകാസ്റ്റ് ചെയ്യുന്നു നടക്കുന്നൊന്നുമില്ല. നിങ്ങൾ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത്രയും പേര് നോർത്ത് ഈസ്റ്റിലെ പെണ്ണുങ്ങൾ ഇന്ത്യയിലെ വിവിധ ഭാഗം, ഇന്ത്യയിലെ ഫൈവ് സ്റ്റാർ ഹോട്ടലും, അതായത് ക്യാബിൻ ക്രൂ, ഇന്ത്യയിലെ ക്യാബിൻ എയർ ഏവിയേഷൻ്റെ അകത്ത് ക്യാബിൻ ക്രൂവിനെ എടുക്കുക. നിങ്ങളൊരു ഏ- ആ ഒരു എയർക്രാഫ്റ്റിൻ്റെ അകത്ത് പത്ത് പേരുള്ളതിൽ ആറ് പേര് നോർത്ത് ഈസ്റ്റ് പെണ്ണുങ്ങളാ. കാരണം നല്ലപോലെ ഇംഗ്ലീഷ് സംസാരിക്കും, നല്ല ഇടപെടും, ലൈഫ് സ്റ്റൈലും അവൻ്റെ ആ അവൻ്റെ രീതി അങ്ങ് മാറി. അതൊക്കെ ഇന്ത്യയിലെ പെൺകുട്ടികൾ, ഈ ദളിത് പെൺകുട്ടികൾക്കൊക്കെ കിട്ടാവുന്ന, മറ്റുള്ള ആൾക്കാർക്ക് കിട്ടാവുന്ന ജോലിയാണ്. കാരണം നിങ്ങൾ ഇംഗ്ലീഷ് വേണ്ട, കാരണം ഇവിടുത്തെ അർബൻ ക്ലാസ് പെൺകുട്ടികൾക്ക് കിട്ടാവുന്ന ജോലിയാണ്. പക്ഷെ അവരീ പറയുന്ന പ്രായോഗികമായിട്ടുള്ള ലാംഗ്വേജും എഫിഷ്യൻസിയും ഹോസ്പിറ്റാലിറ്റിയും ഇതൊന്നും നമ്മുടെ പെൺകുട്ടികളെ നമ്മൾ ഇപ്പോഴാണ് പഠിപ്പിക്കാൻ തുടങ്ങിയത് ഗ്ര- ഇന്ത്യൻ സിറ്റികളിൽ.